Ahmedabad എയർ ഇന്ത്യ വിമാനാപകടത്തിൽ DGCA, വ്യോമയാന മന്ത്രാലയം എന്നിവർക്ക് സുപ്രീംകോടതിയുടെ നോട്ടീസ്. സുതാര്യവും നീതിയുക്തവുമായ അന്വേഷണം വേണമെന്നും അന്വേഷണം വേഗത്തിൽ ആക്കണമെന്നും സുപ്രീംകോടതി നിർദ്ദേശിച്ചു. PR Aravind വിവരങ്ങളുമായി ചേരുന്നു. അരവിന്ദ്, ആരാണ് ഹർജിക്കാർ?
അജിംസ്, സേഫ്റ്റി മാറ്റേഴ്സ് എന്ന NGO ആണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. അതായത് കോടതിയുടെ നിയന്ത്രണത്തിൽ ഒരു സ്വതന്ത്ര അന്വേഷണം വേണമെന്നതായിരുന്നു ഈ NGOയുടെ ആവശ്യം. എന്തായാലും ഈ ഹർജി പരിഗണിച്ചപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള നിരീക്ഷണങ്ങളാണ് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. ഈ അന്വേഷണം വേഗത്തിലാക്കണമെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചിരുന്നു. അതുപോലെ തന്നെ സുതാര്യവും നീതിയുക്തവുമായ അന്വേഷണം നടക്കണമെന്നതാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ ഇത് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട ഒരു പ്രാഥമിക റിപ്പോർട്ട് മാത്രമാണ് പുറത്തു വന്നത്. അതിൽ പൈലറ്റുമാരെ അടക്കം സംശയത്തിന്റെ നിഴലിൽ നിർത്തിയിരുന്നു. എന്തായാലും ഈ റിപ്പോർട്ടിനെതിരെയും വലിയ വിമർശനമാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇത്തരത്തിലുള്ള റിപ്പോർട്ട് ചോർന്നത് നിർഭാഗ്യകരമെന്ന് തന്നെ കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നു. അന്വേഷണം പൂർത്തിയാകുന്നതുവരെ ഇതിന്റെ രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കേണ്ടത് പ്രധാനമാണെന്ന് തന്നെ ഇപ്പോൾ ആ കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. ജസ്റ്റിസുമാരായ സൂര്യകാന്ത് അതുപോലെ തന്നെ എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഇപ്പോൾ ഒരു നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ കോടതി കേന്ദ്ര സർക്കാരിനും അതുപോലെ തന്നെ DGCAക്കും അതുപോലെ തന്നെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയ്ക്കും ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഇതിലൊരു മറുപടി നൽകുവാനാണ് ഇപ്പോൾ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അന്വേഷണം പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കണം. കാരണം നമുക്കറിയാം, ഈ അപകടം നടന്നിട്ട് 3 മാസം പിന്നിട്ട് കഴിഞ്ഞു. 3 മാസത്തിനുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സമർപ്പിക്കുവാനായിരുന്നു നേരത്തെ രൂപീകരിച്ച സമിതിക്ക് കേന്ദ്ര സർക്കാർ ഒരു നിർദ്ദേശം നൽകിയിരുന്നത്. പക്ഷേ ഇതുവരെ ഒരു പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വന്നതല്ലാതെ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. മറ്റൊരു സമാനമായ ഹർജിയും കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ എത്തിയിരുന്നു. അന്വേഷണത്തിന്റെ പൂർണ്ണ വിവരങ്ങൾ ഉടൻ തന്നെ പുറത്തുവിടണമെന്നതായിരുന്നു ഈ ഹർജിയിൽ ആവശ്യപ്പെട്ടത്. എന്തായാലും സ്വതന്ത്ര അന്വേഷണം വേണമെന്ന കോടതിയുടെ ആ നിയന്ത്രണത്തിൽ സ്വതന്ത്ര അന്വേഷണം വേണമെന്ന ഹർജിയിലാണ് ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നത്. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ചോർന്നതിലടക്കം സുപ്രീം കോടതിയുടെ ഒരു വിമർശനമുണ്ടായി. നിർഭാഗ്യകരമാണ് ഈ സംഭവം. ഇത്തരത്തിൽ ഉള്ള അവരെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം പൂർത്തിയാകുന്നത് വരെ പൂർണ്ണമായും ഒരു രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കേണ്ടത് അനിവാര്യമെന്നതാണ് ഇപ്പോൾ സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അജിംസ്.